Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഡിസയർ ആണ് കേട്ടോ. അപ്പം നമ്മൾക്ക് എന്തായാലും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരിക്കും കേട്ടോ. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഡിസയർ ZXi ആണ് കേട്ടോ. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു കൂടുതലും ആൾക്കാരും എനിക്ക് തോന്നുന്നു എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ടാക്സി പെർമിറ്റ് അല്ലെങ്കിൽ ടാക്സി പേർപ്പസിനൊക്കെ ആയിരിക്കും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും അങ്ങനെയല്ല, ഫാമിലി യൂസിനും എടുക്കുന്ന ആളുകൾ ഒത്തിരി പേരുണ്ട്. അപ്പൊ അത്തരത്തിൽ ഫാമിലി യൂസിന് പറ്റിയൊരു വണ്ടി തന്നെയാണ് നമ്മുടെ സ്വിഫ്റ്റ് ഡിസയർ കേട്ടോ. അപ്പൊ ഇത് വരുമ്പോഴത്തേക്കും 2014-15 മോഡല് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഡിസയർ ZXi ആണ്. പെട്രോൾ മാനുവൽ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള വണ്ടി. ടയർ ഭാഗവും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 90-85% ടയേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആ ഒരു 2015 14-15 മോഡലാണെന്നുണ്ടെങ്കിൽ പോലും നല്ല ക്ലീൻ ആയിട്ട് കിടക്കുന്ന വണ്ടിയാണ്. KL 7 രജിസ്ട്രേഷനും കൂടെ വരുന്ന വണ്ടിയാണ്. ഇതിന്റെ ഇന്റീരിയർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. 1,25,000 കിലോമീറ്റർ ആണ് വണ്ടി ഇതുവരെ ഓടിയിരിക്കുന്നത്. ഇതാണ് വണ്ടിയുടെ ഇന്റീരിയർ എന്ന് പറയണത് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. 4 ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ dual air bags, ABS, remote centre lock, അതുപോലെ തന്നെ നമ്മുടെ reverse parking sensor, reverse parking camera, fog ലൈറ്റ്സും കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ് കേട്ടോ. ഇനി ഇതിന്റെ ബാക്ക് സൈഡ്, ബാക്ക് കാണിച്ച് കൊടുത്തില്ലായിരുന്നോ? ഒരു ഗ്ലാസ് പോലും റീപ്ലേസ്ഡ് അല്ല കേട്ടോ. ഇതിന്റെ ഇന്റീരിയർ ഇതാണ് ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. കാരണം നമ്മൾ ഇത്രയും ഇന്റീരിയർ ഒക്കെ നമ്മൾ അത്രയും ക്ലീൻ ചെയ്തിട്ടേക്കുന്നതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്കിതിന്റെ ഗ്ലാസ് ഒക്കെ റീപ്ലേസ്ഡ് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇത് BE ആണ് കേട്ടോ. ഞാൻ നേരത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഓൾറെഡി ഷെയർ ചെയ്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾക്ക് ഇങ്ങനത്തെ ഈ വണ്ടികൾക്ക് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആൽഫബറ്റിക്കിലാണ് വരുന്നത്. പക്ഷെ ഇപ്പൊ ഇറങ്ങുന്ന, സോറി, അന്നേരം 2014-15 വണ്ടിയാണല്ലോ. ഇതിന് മുമ്പുള്ള വണ്ടിക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ്സിൽ നമ്പേഴ്സ് ആണ് വരുന്നത്. ഇപ്പൊ 2010 വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2010 അങ്ങനെ ആ 10 എന്നുള്ളതായിരിക്കും ഇതിൽ കാണിക്കുന്നത്. പക്ഷെ ഇത് BE എന്നാണ് വന്നേക്കുന്നത്. ഇത് ആൽഫബറ്റിക് കോഡിലാണ് വന്നേക്കുന്നത്. അപ്പൊ എല്ലാ ഗ്ലാസ്സും ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാണ്. ഗ്ലാസും കാര്യങ്ങളൊന്നും റീപ്ലേസ്ഡ് അല്ല കേട്ടോ. ഒരു ഗ്ലാസ് പോലും റീപ്ലേസ്ഡ് അല്ല. അപ്പോൾ നമ്മളിനി ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 3,59,000 രൂപയാണ്. 3 ലക്ഷത്തി ഇതിപ്പോൾ 2014-15 വണ്ടിയല്ലേ, നമുക്ക് ഫിനാൻസ് നമുക്ക് ചെയ്ത് നോക്കാം. ചെറിയൊരു ഡൗൺ, ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് കൂടുതൽ എമൗണ്ട് അടക്കേണ്ടി വരുമായിരിക്കും. കാരണം ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പം ഏകദേശം ഒരു 50,000 അല്ലെങ്കിൽ 1 ലക്ഷം രൂപ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നല്ല കസ്റ്റമർ പ്രൊഫൈലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ 50,000 രൂപ അല്ലെങ്കിൽ 1 ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഫിനാൻസ് പരമായിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഡയറക്റ്റ് ആയിട്ട് വന്ന് കാണാനൊക്കെ ആയിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം നമ്മുടെ പുല്ലേപ്പടിക്കൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് എടശ്ശേരി മാൻഷന്റെ അടുത്തായിട്ടാണ് ഈ ഒരു ഷോറൂം വരുന്നത്. ഓട്ടോ സ്പോട്ട് എന്നാണ് ഈ ഒരു ഷോറൂമിന്റെ പേര്. അപ്പം ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് ചെക്ക് ചെയ്ത് ഡ്രൈവ് ഒക്കെ ചെയ്ത് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഓട്ടോ സ്പോട്ടിലെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ അടുത്തൊരു അടിപൊളി വണ്ടിയായിട്ട് നമ്മൾ വീണ്ടും വരുന്നവരെ ബൈ.